നേരത്തെ പോലെ ഊന്നി നടക്കേണ്ടി വരുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു വെയിറ്റ് കൊടുത്തിട്ട് നടക്കേണ്ടി വരുന്നില്ലല്ലോ. തിരിച്ച് നല്ലോണം നടക്കാം അങ്ങോട്ടേക്ക്. കുറച്ചൊന്ന് വെയിറ്റ് കുറക്കണം. പിന്നെ എന്നാ അറിയാം, നമ്മളിങ്ങനെ ആടിയിട്ടുള്ള ആ നടത്തം അതാണ്. അത് നമ്മളെന്താ അറിയാം, ഒരു കാലിന് കൂടുതൽ വെയിറ്റ് കൊടുത്തിട്ട് നടന്നു പോകുന്നതാണ്. അത് ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ നടന്ന് നടന്നിട്ട് പോകുന്നതാണ് ആ ബുദ്ധിമുട്ടുകൾ. അതന്നെ, അതെ, അത് മാറി വരും. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ആ കാലിൻ്റെ മുട്ടിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള ഫ്ലൂയിഡ് ഇല്ല. അപ്പോൾ അതെന്താവും, കാലിൽ നമ്മൾ നേരെ പോലെ തന്നെ ഇങ്ങനെ കാല് എടുത്ത് വെക്കുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയും. ഒന്നും കൂടി നടക്കും, നല്ല സ്പീഡായിട്ട് നടന്ന് നോക്കിയാൽ. പൊതുവേ സ്പീഡ് കുറവാണെന്ന് തോന്നുന്നു അല്ലേ നടത്തത്തിന്? കാരണം ഇടത്ത് ഭാഗം ഫുള്ള് ചെരിഞ്ഞിട്ടാണ് ഉള്ളത്. ഇടത്ത് ഭാഗം നല്ലോണം ചെരിഞ്ഞിട്ടാണ് ഉള്ളത്. ഈ ഷോൾഡർ ഫുള്ള്. വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. എന്തായാലും കുറച്ചൊരു ആശ്വാസമില്ല ഇങ്ങനെ കാലിൻ്റെ മുട്ടെല്ലാം പൊന്തിച്ച് നോക്കിയാൽ? ഒരു കാലിൽ നിന്നിട്ട് ഇല്ലേ, ഒരു കാലിൽ നിൽക്കാൻ പറ്റുന്നില്ലേ? ഇല്ലേ? പിന്നെ വെയിറ്റ് കുറക്കണം, അത്രയേ വേണ്ടൂ. എന്നാൽ ഓക്കെ, ഇന്നത്ര മതി.